ഹലോ ഫ്രണ്ട്സ്, നിത്യജീവിതത്തിൽ നമ്മളെല്ലാവർക്കും ഒരുപാട് ഉപയോഗങ്ങളുള്ള എന്നാൽ നമ്മുടെ ജോലികളൊക്കെ എളുപ്പമാക്കുന്ന കുറച്ച് നല്ല ടിപ്സുകളെല്ലാം ചേർത്ത് വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ ടിപ്സ് എന്താ നോക്കാം. നമ്മൾ നൈൽ പോളിഷ് ഉപയോഗിക്കുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ അത് പെട്ടെന്ന് കട്ടായി പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ കട്ടയായി പോകുന്ന ഇതുപോലത്തെ നൈൽ പോളിഷ് എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ, നിങ്ങൾ ഒരുപാട് കട്ടാവരുത്. എന്നാൽ കട്ടാവാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ നിങ്ങൾ ഏതെങ്കിലും ഒരു പെർഫ്യൂം, നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു പെർഫ്യൂം എടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് രണ്ടോ മൂന്നോ ഡ്രോപ്പ് വരുന്ന രീതിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. 2-3 ഡ്രോപ്പ് മതിയാവും കേട്ടോ. ഇങ്ങനെ സ്പ്രേ ചെയ്തതിന് ശേഷം നമ്മൾ ബോട്ടിൽ അടച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക.
നെയിൽ പോളിഷിൻ്റെ ബോട്ടിൽ
അപ്പോൾ അത് നമ്മൾ സ്പ്രേ ചെയ്തിട്ടുള്ള ലിക്വിഡ് അതിലേക്ക് മിക്സായിട്ട് പെട്ടെന്ന് തന്നെ നൈൽ പോളിഷ് നല്ല രീതിയിൽ കട്ടയെല്ലാം മാറി നല്ല നീറ്റായിട്ട് നമുക്ക് നൈലിലിടാൻ പറ്റുന്ന രീതിയിൽ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കുക. ഒരുപാട് കട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്താൽ യൂസ് ഇല്ല കേട്ടോ. ഒത്തിരി ഫുള്ള് ഡ്രൈ ആയതിന് ശേഷം ചെയ്യരുത്. നമ്മൾ കട്ട് ചെയ്യാൻ തുടങ്ങുമല്ലോ, ആ ഒരു ടൈമിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ടാട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്സ് എന്താ നോക്കാം. നമ്മൾ മുളകെല്ലാം ഉണക്കമുളക് ഇട്ട് വയ്ക്കുന്ന പാത്രത്തിൻ്റെ താഴ്ഭാഗത്ത് ഇതുപോലെ അതിന് ഞെട്ടിയും കുരുവൊക്കെ ഉണ്ടാവും, ലാസ്റ്റ് നമ്മൾ നോക്കുമ്പോൾ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ഇത് നമ്മൾ വേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല. ഏതെങ്കിലും ഒരു ന്യൂസ് പേപ്പർ എടുക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് ടിഷ്യൂ പേപ്പർ കേട്ടോ. ഞാനൊരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മടക്കി കൊടുക്കാം. ചെറിയ ലെയർ, 2 ലെയറോ 3 ലെയറിൻ്റെ ഒന്നും ആവശ്യമില്ല, ചെറിയൊരു പീസ് മതി കേട്ടോ. ഇതിപ്പോൾ 2 ലെയർ ടിഷ്യൂ പേപ്പർ ഉണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മടക്കി കൊടുത്തിട്ട് നമ്മൾ പൊതിഞ്ഞിട്ട് റബ്ബർ ബാൻഡ് ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടാം. ഇപ്പോൾ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് ഇതുപോലെ പൊതിഞ്ഞ് കൊടുക്കുക. എന്നിട്ട് എന്താ വെച്ചിട്ട് ഒരു ചെറിയൊരു സൂചിയോ അല്ലെങ്കിൽ പിന്നോ എന്തെങ്കിലും എടുത്തിട്ട് അതിൽ നിറയെ ഓട്ട ഇട്ട് കൊടുക്കുക. പക്ഷേ കീറിപ്പോവരുത് കേട്ടോ. കീറിപ്പോവാത്ത തരത്തിൽ അതിൻ്റെ എരിവ് പുറത്തേക്ക് വരുന്ന രീതിയിൽ സൂചി വെച്ചിട്ട് നന്നായിട്ട് ഓട്ട ഇട്ട് കൊടുത്തതിന് ശേഷം നിങ്ങൾ ഈ പയറ്, കടല അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതിലേക്ക് ഇത് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മുളകിൻ്റെ എരിവ് കാരണം തന്നെ ഇതിനകത്ത് വണ്ട് വരില്ല. അപ്പോൾ പെട്ടെന്ന് ചിലത് ഇതിനൊക്കെ ഉണ്ടല്ലോ, കടലയ്ക്കൊക്കെ വണ്ട് വന്ന് ഓട്ട കുത്തും, ആ ഒന്നും സംഭവിക്കില്ല. അപ്പോൾ ഇത് നിങ്ങളെന്തായാലും ചെയ്ത് നോക്കൂട്ടോ. അടുത്തൊരു ടിപ്സ്, നമ്മൾ പേഴ്സ് ബാഗിലൊക്കെ സിബ് ചില സമയത്ത് സ്റ്റക്കായി നിൽക്കില്ലേ, അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ ലിപ് ബാം നമ്മളെ കയ്യിൽ എപ്പോഴും ഉണ്ടാകുന്നൊരു സംഭവമല്ലേ, ലിപ് ബാം എടുക്കുക. എന്നിട്ട് ലൈറ്റായിട്ട് ആ ലിപ് ബാമിലുള്ള ബാം ഒന്ന് പുറത്തേക്ക് ഇതാക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. ഒന്ന് തേക്കുന്ന സമയത്ത് തന്നെ അവിടെയുള്ള ആ ടൈറ്റെല്ലാം മാറിയിട്ട് നമുക്ക് സിബ് നല്ല സ്മൂത്തായി കിട്ടും കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ അത് സിബ് ഓപ്പൺ ചെയ്യാനും ക്ലോസ് ചെയ്യാനും പറ്റുന്ന രീതിയിലേക്ക് സിബ് മാറിയിട്ടുണ്ടാവും. അപ്പോൾ അത് നിങ്ങൾ എന്തായാലും നിങ്ങളെ കയ്യിൽ ലിപ് ബാം കയ്യോടെ കൊണ്ട് നടക്കുന്നല്ലേ, അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഇതൊന്ന് ഉപയോഗപ്പെടുത്തും കേട്ടോ.
അടുത്തൊരു ടിപ്സ്, നമ്മൾ കുട്ടികളുടെ ആയാലും വലിയവരുടെ ആയാലും ഷൂ ഉപയോഗിച്ച് കഴിഞ്ഞ് വന്നാൽ ഒരു ബാഡ് സ്മെല്ലുണ്ടാവുമല്ലോ, ആ ബാഡ് സ്മെല്ല് പോകാനും പിന്നെ ഇനി അടുത്ത തവണ ഷൂ ഉപയോഗിക്കുമ്പോൾ ഒരു തരത്തിലുള്ള ഇൻഫെക്ഷനും വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ടാൽക്കം പൗഡറില്ലേ, നമ്മൾ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുന്ന ആ ഒരു പൗഡർ ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്തുള്ള ബാഡ് സ്മെല്ലെല്ലാം പോയിട്ട് നല്ലൊരു സ്മെല്ല് കിട്ടും കേട്ടോ. നമുക്ക് പിന്നെ അടുത്ത തവണ ഷൂ ഉപയോഗിക്കുന്ന സമയത്ത് നല്ലൊരു ഫ്രഷ് ആയിട്ടുള്ളൊരു ഫീൽ ഉണ്ടാവും. നമ്മൾ ഈ ടാൽക്കം പൗഡറിൻ്റെ ഒരു സ്മെല്ലുണ്ടല്ലോ, അത് ഈ ഷൂവിൽ നന്നായിട്ട് നിൽക്കും, തങ്ങി നിൽക്കും. അപ്പോൾ രാത്രി ഉറങ്ങുന്നതിന് മുന്നേ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഉറങ്ങുകയാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം ഷൂവിൽ നിന്നുള്ള ആ ദുർഗന്ധം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് അത് ഇഷ്ടാവുകയും ചെയ്യും. അടുത്തൊരു ടിപ്സ് എന്താണെന്ന് നോക്കാം. നമ്മൾ നെയിൽ പോളിഷൊക്കെ ഇടുന്ന സമയത്ത് ആക്സിഡൻ്റലി എങ്ങാനും നെയിൽ പോളിഷ് തട്ടി മറിഞ്ഞ് പോവുകയാണെന്നുണ്ടെങ്കിൽ, ഇതിപ്പോൾ ഞാനതിന് വേണ്ടി ഒരു എക്സാമ്പിളിന് വേണ്ടി കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ നെയിൽ പോളിഷ് പോയി കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ റിമൂവറൊന്നും യൂസ് ചെയ്യരുത്, യൂസ് ചെയ്യേണ്ട ആവശ്യം വരില്ല. പേപ്പർ വെച്ച് തുടയ്ക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്യാനുള്ള ഒരു സൂത്രമാണേ. നമ്മൾ ഫേസിലെല്ലാം അപ്ലൈ ചെയ്യുന്ന അതേ ടാൽക്കം പൗഡർ ഇതുപോലെ ഒന്ന് കുറച്ചൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ വിരൽ വെച്ചിട്ട് ആ നെയിൽ പോളിഷ് ഇതുപോലെ ഒന്നിങ്ങനെ തേച്ച് കൊടുക്കുന്ന സമയത്ത് കംപ്ലീറ്റ് അത് റിമൂവായി വരും. നമ്മളുടെ കയ്യിൽ ആ നെയിൽ പോളിഷ് നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. പൊടി പൊടിയായിട്ടുള്ള നെയിൽ പോളിഷ് നമുക്ക് കയ്യിലെടുത്ത് മാറ്റാൻ പറ്റും. എന്നിട്ടൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് തുടച്ച് കൊടുത്താൽ മതി. ചെറുതോ വലുതോ ആയ എത്ര കിലോ മീനും നമുക്ക് ഒരു ചെറിയ ഇതുപോലത്തെ മരുന്നിൻ്റെ ബോട്ടിലുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതെങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ മരുന്നൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഒരു ബോട്ടിലാണ്. അത് പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലാട്ടോ, ഉടയുന്ന ബോട്ടിലല്ല, പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലാണ്. അപ്പോൾ അതിന് പുറത്തുള്ള സ്റ്റിക്കറൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു ചെറിയൊരു ബോട്ടിലാണ്. നമുക്കറിയാലോ മരുന്നിൻ്റെ ബോട്ടിൽ എത്രത്തോളം സൈസ് ചെറുതായിരിക്കുമെന്ന്, ഒരുപാട് വലുതല്ല. എന്നാൽ ഈ പ്ലാസ്റ്റിക് നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കും കൂടി ആയിരിക്കും. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ മാർക്ക് ചെയ്തിട്ടുള്ള ഭാഗം ഇതുപോലെ കട്ട് ചെയ്യാം. അപ്പോൾ കത്തി വെച്ചിട്ടൊന്ന് കട്ട് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ കട്ടായി കിട്ടും. അപ്പോൾ ഇതുപോലെ നല്ല നീറ്റായിരിക്കണം, ഒരേപോലെ വൃത്തിയായിട്ട് നിൽക്കണം കേട്ടോ. ഇടയിലിങ്ങനെ താഴ്ന്നും കുറഞ്ഞും എന്നുള്ള രീതിയിൽ നിൽക്കരുത്. ഒരേ അളവിൽ ഇതുപോലെ വൃത്തിയായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഞാൻ വൃത്തിയാക്കി എടുക്കാനുള്ള മീൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഒരു മീൻ എന്താണെന്ന് വെച്ചാൽ നല്ലതുപോലെ ചെതമ്പലുള്ള മീനാണ്, പിന്നെ ഒന്നിൽ അത്രയധികം ചെതമ്പലില്ലാത്ത മീനുമാണ് കേട്ടോ. ഇതെങ്ങനെയാണ് നമ്മൾ ഈസി ആയിട്ട് വെറും 5 മിനിറ്റ്സ് കൊണ്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ മീൻ ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. നമ്മൾ ചെരിച്ച് കട്ട് ചെയ്ത ഈ ബോട്ടിൽ ഇതുപോലെ നീക്കുന്ന സമയത്തും എല്ലാ ചെതമ്പലും ആ മീനിന്ന് വിട്ട് വരും. അതേപോലെ തന്നെ ഈ ബോട്ടിൽ ഇത് ഇങ്ങനെ മുൻഭാഗത്തേക്ക് നീക്കുന്ന, അതേപോലെ തന്നെ പിൻഭാഗത്തേക്ക് ഇങ്ങനെ വലിച്ചാലും ഇങ്ങനെ വലിക്കുന്ന സമയത്ത് ബോട്ടിലിനകത്തേക്കാണ് കേട്ടോ എല്ലാ ചെതമ്പലും പോവുക. ഇത് നമ്മൾ മുൻഭാഗത്തേക്ക് ഇങ്ങനെ തള്ളുന്ന സമയത്ത് പുറത്തേക്ക് പോവും. നമ്മൾ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വലിക്കുമ്പോൾ ചെതമ്പൽ ഈ ബോട്ടിലിനകത്തേക്ക് പോകും. അതെങ്ങനെ വേണമെങ്കിലും നമ്മളെ സൗകര്യത്തിനനുസരിച്ച് ചെയ്യാം.
അപ്പോൾ നമ്മൾ കത്തി വെച്ചിട്ട് റിമൂവ് ചെയ്യുന്ന സമയത്ത് പോലും ഇത്ര ക്ലീനായിട്ട് നമുക്ക് ചെതമ്പൽ എടുത്ത് മാറ്റാനായിട്ട് ഇത്തിരി പാടാട്ടോ. ഇത് പ്രത്യേകിച്ച് എന്താ വെച്ചാൽ നമ്മൾ എത്ര സോഫ്റ്റായിട്ടുള്ള മീനാണെങ്കിലും അതിൻ്റെ സ്കിന്നിന് ഒരു തരത്തിലുള്ള ബാധിപ്പും വരില്ല, സ്കിന്ന് കേട് വരികയില്ല കേട്ടോ. ഇനിയിപ്പോൾ എന്താ സ്കിന്ന് മാത്രമല്ല, ഇനി ചെതമ്പൽ കുറവുള്ള മീനാണെങ്കിലും ഇതുപോലെ റിമൂവ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും ചെറിയതായിട്ടുള്ള എന്താ ചെതമ്പലാണ് ഈ അയിലയിലുള്ളത്. അതൊക്കെ നല്ല ക്ലീനായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല ചെറുതാണെങ്കിലും തന്നെ ഫുള്ളായിട്ട് റിമൂവായി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതെല്ലാം ഇതിൻ്റെ ചെതമ്പലൊക്കെ നീക്കിയതിന് ശേഷം നമുക്ക് ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് ഇതിൻ്റെ തലയും കട്ട് ചെയ്തെടുക്കാം. അതുകൊണ്ട് ഇതുപോലെ ഈസി ആയിട്ട് നമുക്കതിൻ്റെ തല ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ അതിൻ്റെ തലയുടെ ഒരു ഭാഗം ഇതിൽ നിർത്തിയിട്ടാണ് ഇപ്പോൾ ഫിഷ് കട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ വയറിനകത്തുള്ളതും കൂടി നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. കത്രിക വെച്ചിട്ട് ഞാൻ അതിൻ്റെ വിങ്സിൻ്റെ ഭാഗത്തുള്ളതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അത് നമ്മൾ കത്രിക വെച്ചിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഈ വയറിനകത്തുള്ള എല്ലാ വേസ്റ്റും നമുക്കിതുപോലെ ഈ ബോട്ടിൻ്റെ ഈ ഒരു ഭാഗം വെച്ചിട്ട് തന്നെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാം. നമ്മുടെ കയ്യിലൊന്നും ആവില്ല കേട്ടോ. അയിലയുടെ ഞാൻ തല കളയാണ്ട് അതിൻ്റെ മുകൾ ഭാഗം വെച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മീനെന്ന് പറഞ്ഞാൽ ഞാനത് തലയോട് കൂടിയിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈസി ആയിട്ട് അതിൻ്റെ തലയും കൂടി ഇത് കട്ട് ചെയ്തിട്ട് അതിൻ്റെ വയർ ഭാഗവും കട്ട് ചെയ്ത് അതിനകത്തുള്ള എല്ലാ വേസ്റ്റും ഞാൻ കത്രികയൊന്നും കത്തിയൊന്നും ഉപയോഗിക്കാണ്ട് നമ്മൾ ഈ ബോട്ടിലിൻ്റെ ഈ ഒരു പീസ് വെച്ചിട്ട് തന്നെയാണ് എല്ലാം ഇതാക്കുന്നത്. ഈ കത്രിക വെച്ചിട്ട് ഞാൻ അതിൻ്റെ സൈഡിലുള്ള വിങ്സ് മാത്രമേ കട്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഈസി ആയിട്ട് ഇതുണ്ടോ, ചെറിയ ബോട്ടിലും കൂടി ആയത് കാരണം നമുക്ക് ഒരു ഫിഷ് ക്ലീൻ ചെയ്യാന്ന് പറയുന്നത് അത്ര ഈസിയാണ്. നോക്കി നോക്ക് എത്ര സിമ്പിളായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കത്തിയാണെങ്കിൽ നമുക്ക് അത്രയും ചില സമയത്ത് നമ്മൾ മീൻ കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും മുറിയാവാറുണ്ട് എനിക്കൊക്കെ. അപ്പോൾ കുറഞ്ഞ സമയം കൊണ്ട് നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാനും പറ്റും. പിന്നെ എന്താ മീനും കേട് വരില്ല, എന്താ മുറിയാവില്ല, കത്തി ഉപയോഗിക്കേണ്ട, നമ്മുടെ കയ്യിലും അത്ര തന്നെ അഴുക്ക് വരില്ല. കാരണം ഞാൻ അതിൻ്റെ തലയും അത് വയറിനകത്തുള്ള വേസ്റ്റൊക്കെ ഈ ബോട്ടിൽ വെച്ചിട്ട് തന്നെയാണ് എടുക്കുന്നത് കേട്ടോ. നല്ല ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും അതിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയണേ. ഇതൊരു യൂസ്ഫുൾ ആയിട്ട് മെത്തേഡ് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കൂടി ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് ആ ബെൽ ഐക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.